ഹലോ നമസ്കാരം, rj കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി കേട്ടോ, ഞങ്ങൾക്ക് ഒരുപാട് കടയിൽ തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. എന്നാൽ നിങ്ങൾക്ക് ഇന്ന് സന്തോഷമായിട്ട് ഏതെടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ നല്ല പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അവൈലബിൾ ആക്കുകയാണ് കേട്ടോ. അപ്പൊ ഷിപ്പിംഗ് ചാർജ് കൂടെ അഡീഷണൽ ചെറുതായിട്ട്, അത് നിങ്ങൾക്ക് അറിയാലോ, ഷിപ്പിംഗ് ചാർജ് പോസ്റ്റൽ ചാർജ് തന്നെ ചെറിയൊരു എമൗണ്ടേ ആവത്തുള്ളൂ. Thirty nine forty two rupees അങ്ങനെ ആവത്തുള്ളൂ. അത് അഡീഷണൽ ഇപ്പം പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഓഫർ സെയിൽ ഇടുമ്പോഴേ നമ്മുടെ കടയിൽ ദൂരേന്നൊക്കെ വരുന്ന കസ്റ്റമർ ഉണ്ട്, അവരോട് പോസ്റ്റൽ ചാർജ് വാങ്ങിക്കുന്നത് ശരിയായിട്ടുള്ളതല്ല. അതുകൊണ്ടാണ് അഡീഷണൽ അങ്ങനെ പറയുന്നത് കേട്ടോ. അവർക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കാൻ കഴിയണമല്ലോ. അപ്പൊ നമ്മൾ ഓഫർ സെയിൽ അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് ഈ പ്രാവശ്യം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് പറയുന്നത്. രണ്ടു മൂന്ന് കമന്റ് അങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞത്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കാണാം അല്ലേ. നല്ല അടിപൊളി ഈ ഒരു കളക്ഷൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഏതെടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഞാൻ പറയുന്നില്ല. ഇനി നമ്മൾ മീഡിയനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മീഡിയം സൈസ് നമുക്ക് ആദ്യം കാണാം, പിന്നെ ലാർജ്, പിന്നെ എക്സൽ, ഡബിൾ എക്സൽ. ഞാൻ നോക്കട്ടെ ക്യാപ്ഷന്റെ അടിയിൽ അങ്ങനെ ഇടാൻ പറ്റുമോ എന്ന്. അങ്ങനെ ഇടാനാണെങ്കിൽ അങ്ങനെ ഇടാം. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നിങ്ങൾ ഇനി വീഡിയോയ്ക്കകത്ത് പ്രത്യേകിച്ച് എമൗണ്ട് ഏതാന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഏതെടുത്താലും ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് കൂടെ അഡീഷണൽ ആകും, അതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും ഓഫർ സെയിൽ ഇട്ട് തീർക്കുകയാണ്. അപ്പൊ ഇത് ത്രീ ഡബിൾ നയൻ, ഏതെടുത്താലും ത്രീ ഡബിൾ നയൻ. ഇനി അത് പറയണ്ടല്ലോ അല്ലേ. മീഡിയം സൈസാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഇതൊരു എലൈൻ ടോപ്പാണ്. ബാക്ക് സൈഡ്, ഫ്രണ്ട് സൈഡ് ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് റിയൽ മിറേസ് അല്ല റിയൽ മിറേസ് അല്ല ഷുഗർ ബീഡ്സും വർക്കും പോകുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ഇത് എടുത്തിട്ടുള്ളവർക്കറിയാം, നല്ല പ്രീമിയം കളക്ഷൻ ആണ്. ഈ ഗ്രീനിനകത്ത് നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആണ് കേട്ടോ, മീഡിയം സൈസ്. പിന്നെ നമുക്ക് മെറൂൺ, മെറൂണിനകത്ത് നമുക്ക് ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. വർക്കൊക്കെ ശ്രദ്ധിച്ച് കണ്ടുപോവുക, നല്ല കളക്ഷൻ ആണ്. നല്ലതല്ലാത്ത കാണിക്കത്തില്ല കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രത്യേകം വിളിച്ച് പറയും. റീഫണ്ട് ചെയ്യേണ്ടിയാണ് റീഫണ്ട് ചെയ്ത് തരും. എല്ലാം നിങ്ങൾക്കറിയാം. അതുപോലെ എല്ലാം കസ്റ്റമർ സർവീസ് നമ്മളുടെ അടിപൊളിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബ്ലാക്കിനകത്ത് ഒരു പീസ് ഇരിപ്പുണ്ട്. പിന്നെ പീച്ചിനകത്ത് ഒരു പീസ് ഇരിപ്പുണ്ട്. കാരണം ഈ വീഡിയോ പെട്ടെന്ന് നീണ്ടു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവാണ്. പീച്ചിനകത്ത് ഒരെണ്ണം മീഡിയം. ഇനി നമുക്ക് ദാ ഈ ഒരു top three double nine plus shipping charge available ആണ്. അപ്പൊ മീഡിയം സൈസ് കേട്ടോ. ഇത് ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്നു. മീഡിയം ഇതിന്റെ അവൈലബിൾ ആണ് കേട്ടോ. അന്ന് ഞാൻ എക്സൽ ആണ് കാണിച്ചത്. ഇത് ഏതൊക്കെ ഉണ്ടെന്ന് നമുക്ക് അന്നേരം ചെക്ക് ചെയ്യാൻ പറ്റിയില്ല. സ്റ്റാറ്റസ് വീഡിയോ ആണെന്നില്ല ഇട്ടോണ്ടിരുന്നത്. മീഡിയത്തിനകത്ത് രണ്ടെണ്ണം അവൈലബിൾ ആണ് ഈ ഒരു കളറ്. ഇനി ഇതാ ഈ ഒരു കളറ് വൈറ്റിനകത്ത് രണ്ട് ടൈപ്പ് പ്രിന്റ് ആണ്. അപ്പൊ ഇത് ചെറിയ പ്രിന്റ് ത്രീ ഡബിൾ നയൻ എലൈൻ ടോപ്പാണ്, പഫ് സ്ലീവ് ആണ്. എൽബോ വരെ നമുക്ക് ആങ്കിൾ വരെ ഉണ്ട് അതിന്റെ ഇത്. ബ്രാൻഡഡ് ആണ്, ആ, നല്ല ഭംഗിയാണ്, ചന്തേരിയാണ്, പുറകെ ഡോറീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് medium size three double nine plus shipping charge. ഇത് വേറൊരു ടൈപ്പ് ഫ്ലോറലെ നല്ല കളക്ഷനാണ്. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് വന്നതാണ് കേട്ടോ, ഈ ആ, ആഴ്ച വന്നതാണ്. പിന്നെ ഒരുപാട് പേര് കളക്ഷൻ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് റേറ്റ് താത്തിട്ടതാണ് കേട്ടോ. അപ്പം നമുക്കിനി ലാർജ് സൈസ് കാണാം. അപ്പൊ നമുക്ക് ലാർജ് സൈസ് കാണാം അല്ലേ? ലാർജിനകത്ത് നമുക്ക് ഇതാ ഈ കുഞ്ഞു ഫ്ലോറൽ പ്രിന്റ് ഇല്ല, വലിയ ഫ്ലോറൽ പ്രിന്റിനകത്ത് നമുക്ക് ലാർജ് സൈസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് മീഡിയ മീഡിയത്തിനകത്ത് നമ്മൾ ഇത് കണ്ടത് മൂന്ന് പീസ് അവൈലബിൾ ആണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം, ചിലർ സ്കിപ്പ് ചെയ്ത് ലാർജ് സൈസാണ് കാണുന്നെങ്കിൽ. അപ്പൊ ഇതിന്റെ മൂന്ന് പീസ് അവൈലബിൾ ആണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല ഗൈസ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ, നിങ്ങളുടെ റിലേറ്റീവ്സിനെ, നിങ്ങളുടെ കൊളീഗ്സിനെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചെയ്തുള്ളൂ, നിങ്ങൾക്കറിയാം. പ്രീമിയം കളക്ഷൻസ് ചെയ്യാറുള്ളൂ. നല്ല ടോപ്സ് ആണ്, ഒന്നും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഇല്ല കേട്ടോ. ഇതെല്ലാം ത്രീ ഡബിൾ നയൻ ഉള്ളൂ. ലാർജ് സൈസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എലൈൻ ടോപ്പാണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആണോ എലൈൻ ആണോ ഒന്നുകൂടി ഡൗട്ട് തോന്നിയാൽ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് അതിന്റെ ഇത് ചോദിച്ച കാറ്റഗറി ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം. ഇതിവിടെ പ്രിന്റെക്സ് പോയിട്ടുണ്ട്, ഈ രണ്ട് സൈഡിലും പ്രിന്റ് പോയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇങ്ങനെ പ്രിന്റ് ആണ്. ഇതൊക്കെ ഒത്തിരി വെറൈറ്റി ആണ് കേട്ടോ. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ ഒക്കെ ആയിരുന്നു, ത്രീ ഡബിൾ നയൻ നമ്മൾ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് മാത്രം ആ, ചെറിയൊരു നമുക്ക് പൊടിക്കൊരു ഡാമേജ്, അത് അങ്ങനെ കാണാൻ മാത്രമൊന്നുമില്ല. ചെറിയൊരു ആം, ആ, ഇത് ഇഷ്ടപ്പെട്ടവരൊന്ന് പറഞ്ഞു, അത് ശരിക്കും കാണിച്ചു തരാം. നമ്മൾ അത് സൈഡിൽ എവിടെയോ ഒരു ചെറിയ നമ്മൾ തീപ്പൊരി വീഴുമ്പോൾ ഒരു കിഴുത്തേ ഉണ്ടാവത്തില്ല, അതുപോലൊരു ഇത് വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നമ്മൾ ത്രീ ഡബിൾ നയൻ, ഇതിന് മാത്രം ഷിപ്പിംഗ് ചാർജ് ഇല്ല. ഇത് ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് വേണ്ടിയവര് ഇത് എവിടെയാ അതിന്റെ ഡാമേജ് ചോദിച്ചാൽ ഞാൻ അത് കാണിച്ചു തരാം. ഹെവി വർക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, നല്ല ഭംഗിയാണ്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് മാത്രം ഷിപ്പിംഗ് ചാർജ് ഇല്ല, വെറും ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു വർക്കിനകത്തുള്ളത് ഗ്രീനകത്ത് രണ്ടെണ്ണം ഉണ്ട്, മെറൂണിനകത്ത് ഒരെണ്ണം ഉണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ലാർജ് സൈസ് ആണ്. അതാ three double nine plus shipping charge എല്ലാം അത് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് നിങ്ങൾ ആം, കാണുവാണെങ്കിൽ ഞങ്ങളത് പ്രത്യേകം നിങ്ങളോട് എൻക്വയറി അയക്കുന്നതായിരിക്കും. ഇതെല്ലാം നല്ല ഫ്രഷ് പീസുകൾ തന്നെയാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഇതിന്റെ ഗ്രീൻ രണ്ടും മെറൂൺ ഒന്നും. ഇനി എന്താ ഈ ഒരു വർക്ക് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു ഫംഗ്ഷൻ വിയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ത്രീ ഡബിൾ നയൻ ഉള്ളൂ plus shipping charge with lining ആണ്. നമ്മുടെ ഈ താഴെ ആയാലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിക്ക് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിതാ ഇത് ബ്രാൻഡഡ് ആണ്. Three double nine plus shipping charge. ഇങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇതൊക്കെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. പക്ഷേ ഷോപ്പിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് എനിക്ക് എൻക്വയറി എടുക്കാനായിട്ട് സാധിച്ചില്ല, സോറി. സൈലന്റ് ആക്കിയേക്കു. ഇനി അടുത്തത് നമുക്ക് കോളർ നെക്കിനകത്ത് ത്രീ ഡബിൾ നയൻ കോട്ടൺ ആണ്. ആം, ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. ദാ ഇതെല്ലാം ത്രീ ഡബിൾ നയനേ ഉള്ളൂ. സ്ലിറ്റാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നല്ല വർക്കാണ്. ഇത് രണ്ടും രണ്ട് തരം വർക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, കണ്ടോ? ചിലപ്പം വീഡിയോ നീണ്ടു പോവാണെങ്കിൽ ഞാൻ ഇന്നിപ്പം മീഡിയം ലാർജും ആയിരിക്കും ഇടുന്നത്. ആ, അടുത്ത ദിവസം നമ്മൾക്ക് എക്സലും ഡബിൾ എക്സലും കാണത്തക്ക രീതി ഇടാം കേട്ടോ. എനിക്ക് തോന്നുന്നത് വീഡിയോ ഒത്തിരി നീണ്ടു പോകുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മീഡിയം ലാർജ് കൊണ്ട് നിർത്താം. നാളെ നമുക്ക് നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ എക്സലും ഡബിൾ എക്സലും കൊണ്ട് നിർത്താം കേട്ടോ. ഇപ്പോൾ ഇവിടെ സിക്സ് തേർട്ടി ആയി, ഇതുവരെയും തിരക്കായിരുന്നു. ഇപ്പോഴാണ് നമുക്കൊന്ന് ആ, നേരം കിട്ടിയത്. Large size three double nine plus shipping charge. ഇനി രണ്ട് കളേഴ്സ് ഉണ്ട്. ഇതാ ടീ ബ്ലൂ ആണിത്. ടീ ബ്ലൂ അല്ല, ഡാർക്ക് ടീ ബ്ലൂ വരും അല്ലേ? നല്ല ഭംഗിയുണ്ട്. Three double nine plus shipping charge. ഇതൊക്കെ ഭയങ്കര ലക്കാണ് കേട്ടോ ഈ റേറ്റിന് കിട്ടുക എന്ന് പറഞ്ഞാൽ. കാരണം നാളെ വാലന്റൈൻസ് ഡേ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് എടുക്കണമെങ്കിലോ ഇത് നല്ലൊരു ഡേ ആണ്. അപ്പം പെട്ടെന്ന് തന്നെയായിട്ട് അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.